2024 loksabhaelection ഇങ്ങനെ അടുത്തു വരികയാണ്. നമ്മുടെ കേരളത്തിലുള്ള വോട്ടർമാർ ബൂത്തിലേക്ക് പോകാൻ ഏതാനും 2 ദിവസം 3 ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ മുന്നിൽ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ ഒരുപാട് നമ്മുടെ മുമ്പിലുണ്ട്. അതിനൊക്കെ വഴിയൊരുക്കുന്നതും മൊത്തവും നമ്മുടെ എതിരെയുള്ള ശത്രുപക്ഷത്തുള്ള ആരാണോ അവരാണ് ഇതിനെല്ലാം വഴിയൊരുക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ സാഹചര്യത്തിൽ ചിന്തിക്കേണ്ടത്. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ പോലും, ഒരു എലക്ഷൻ വരുമ്പോൾ ചെറിയ പ്രശ്നങ്ങൾ പോലും, അല്ലെങ്കിൽ തന്നെ ആ ഒരു പ്രശ്നമല്ലെങ്കിൽ പോലും അതിനെ പ്രശ്നമാക്കിയെടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിലുണ്ടാകുന്നത്. പ്രത്യേകിച്ചും BJPയുടെ സ്ഥാനാർത്ഥികളെല്ലാവരും അതിന് കച്ചകെട്ടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് അങ്ങനാണ് സർക്കാർ, ഇങ്ങനെയാണ് ഇവിടുത്തെ സർക്കാർ, വലതും ഇടതും ഭരിച്ച് മുടിപ്പിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് കഥകൾ പറഞ്ഞ് നടക്കുന്ന ഒരു സാഹചര്യമാണിത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കഴിയും എല്ലാ കാര്യങ്ങളിലും ഒരു പടി മുൻപന്തിയിലുള്ളത് കേരളം തന്നെയാണ്. ആരോഗ്യ മേഖലയിലായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും മറ്റ് ഏത് മേഖലയിലായാലും കേരളം തന്നെയാണ് ഒരു പടി മുമ്പിൽ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പിന്നീട് ഇവർ വന്നിട്ട് ഇനി എന്താണ് ഒലത്താൻ നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. കാരണം ഉത്തർപ്രദേശൊക്കെ വർഷങ്ങളായിട്ട്, ഗുജറാത്തൊക്കെ വർഷങ്ങളായിട്ട് അവരെ കൈ കിടന്നിട്ടും ഉത്തർപ്രദേശും ഗുജറാത്തൊക്കെ കേരളത്തിനോട് കിടപിടിക്കാൻ പറ്റുന്ന രീതിയിൽ പോലുമേ അല്ല ആരോഗ്യ മേഖലയിൽ പോലും. അപ്പം നമ്മൾ ഇവിടെയുള്ള BJPയുടെ സ്ഥാനാർത്ഥികൾ നമ്മൾ അത് ചെയ്തു തരും ഇത് ചെയ്തു തരും എന്ന് പറയുന്നതിലൊന്നും ഒരർത്ഥവുമില്ല. അപ്പം നമ്മൾ ഇവിടെ ഉള്ള കാര്യങ്ങൾ, ചെറിയ പ്രശ്നങ്ങളെ പോലും ഇങ്ങനെയൊക്കെ കള്ളക്കഥകൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്ന BJPയുടെ സ്ഥാനാർത്ഥികളെ എല്ലാവരെയും നമ്മൾ നോട്ടമിട്ട് അവരെ തോൽപ്പിക്കണം എന്നുള്ളതാണ് ഈ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് നമ്മുടെ ഈ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പറയുന്നതിൽ ഞാൻ അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പാണ് കൊല്ലത്തുള്ള BJP സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കണ്ണിൽ ആരോ കുത്തിക്കൊടുത്തു. അത് വലിയ വിഷയമായി, കേസായി, അങ്ങനെ കാര്യങ്ങൾ നടക്കുകയായിരുന്നു. അപ്പം കണ്ണിൽ കുത്തി കൊടുത്തെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിൽ കൃഷ്ണകുമാർ തന്നെ പറഞ്ഞു, ഇടതുപക്ഷത്തിലുള്ള എന്താ CPMകാരാണ് അത് ചെയ്തത്, CPMൻ്റെ പ്രവർത്തകരാണ് എൻ്റെ കണ്ണിൽ കുത്തിയത് എന്നതാണ് ഈ കൃഷ്ണകുമാർ പറഞ്ഞത്. അപ്പം പോവെ പോയെ അതിനുശേഷം അങ്ങനെ വലിയ വാർത്തകളും അത് BJPയുടെയും അതുപോലെ തന്നെ മറ്റുള്ള നിഷ്പക്ഷവാദികളുടെയൊക്കെ മനസ്സിൽ അയ്യോ ഒരു സ്ഥാനാർത്ഥിയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഒക്കെ കൊള്ളാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ഒരുപാട് സംസാരങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പം ലാസ്റ്റ് ഇന്നലെ ഒരു വാർത്ത വന്നിരിക്കുന്നു, ഈ കൃഷ്ണകുമാറിൻ്റെ കണ്ണിൽ കുത്തിയത് സ്വന്തം പ്രവർത്തകൻ തന്നെയാണ്, BJPയുടെ പ്രവർത്തകൻ തന്നെയാണ്, അത് അറിയാതെ കുത്തി എന്നൊക്കെയാണ് ഇനി പറയുന്നത്. അപ്പം ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്തായാലും പ്രതിയെ കിട്ടി. പ്രതി BJPയുടെ അനുഭാവിയാണ്, BJPയുടെ എന്താണ് പരിപാടിയിൽ, അവരുടെ പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം ഇങ്ങനെ ഈ പ്രതി കിട്ടിയില്ലെങ്കിൽ അതുവരെയും കോൺഗ്രസിൻ്റെയോ CPMൻ്റെയോ ഒക്കെ പ്രവർത്തകരാണ് ഇത് കുത്തിയത് എന്ന് വേണമെങ്കിൽ പറഞ്ഞു വയ്ക്കും. അങ്ങനെ നിരവധി കള്ളത്തരങ്ങൾ ജനങ്ങളുടെ കണ്ണിൽ അല്ലെങ്കിൽ അവരുടെ മാനസികമായിട്ട് സെൻറ്റിമെൻറ്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പല കെട്ടുകഥകൾ ഇവരുണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഉത്സവമായിട്ട് തന്നെ, കേരളത്തിൻ്റെ ഒരു ജില്ലയുടെ ഉത്സവമായിട്ട് തന്നെ തൃശ്ശൂർ പൂരം എന്ന് പറയുന്ന ഒരു പരിപാടി. അത് വലിയ രീതിയിലാണ് എല്ലാ വർഷവും കൊണ്ടാടുന്നത്. നിരവധി അതിനെക്കുറിച്ചുള്ള നിരവധി കാര്യങ്ങൾ എല്ലാവരും അറിയുകയുണ്ടായിട്ടുള്ളതാണ്. അപ്പം ഈ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പായിരുന്നു തൃശ്ശൂർ പൂരം നടന്നത്. അപ്പം ആ തൃശ്ശൂർ പൂരത്തിൽ ചില സംഭവ വികാസങ്ങളുണ്ടായി. അതുകൊണ്ട് അവിടെ ആ ഒരു പൂരം, ആ ഒരു വെടിക്കെട്ട് സമയമൊക്കെ വളരെ തെറ്റിപ്പോയി. അങ്ങനെ അത് ആസ്വദിക്കാൻ പറ്റാത്തതിൻ്റെയും അതുപോലെ തന്നെ അതിൻ്റെ കാര്യപരിപാടികളൊന്നും കൃത്യസമയത്ത് നടക്കാത്തതിൻ്റെയൊക്കെ രീതിയിൽ വലിയ പ്രശ്നമുണ്ടായിരുന്നു. അതിലും കയറി അവിടെ മത്സരിക്കുന്ന, തൃശ്ശൂർ മത്സരിക്കുന്ന BJPയുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ഇടപെട്ടിരുന്നു. സുരേഷ് ഗോപി പറയുന്നത് ഇത് ചില പാർട്ടിക്കാർ കരുതിക്കൊണ്ട് ചെയ്തതാണ്, കരുതിക്കൂട്ടി ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിയും അതുപോലെ തന്നെ അവരുടെ ആചാരങ്ങളെയൊക്കെ മറ്റ് പാർട്ടിക്കാരെ എതിർക്കുന്നു എന്ന് വെച്ചാൽ ഹൈന്ദവ ആചാരങ്ങളെ എതിർക്കുന്നു എന്നാണ് ഇവൻ പറഞ്ഞു വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള അത് എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് പിന്നീട് അത് മനസ്സിൽ കണ്ടതാണ്, എല്ലാവരും കണ്ടതാണ്. സുരേഷ് ഗോപി പറഞ്ഞതിൽ എത്രത്തോളം നിജസ്ഥിതി ഉണ്ടെന്നുള്ളത് പിന്നീട് അത് മനസ്സിലായതാണ്. അപ്പം സുരേഷ് ഗോപിയെ പോലുള്ള, കൃഷ്ണകുമാറിനെ പോലുള്ള നിരവധി ആളുകൾ ഇതുപോലെ കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. കള്ളത്തരങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്ന് ഒരു സീറ്റെങ്കിലും ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ നോക്കുന്നത്. ഇവർ പറയുന്നത് പൂർണ്ണമായിട്ടും കള്ളത്തരങ്ങൾ തന്നെയാണ്. കാരണം അത് വഴിയെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനും കാരണം. അപ്പോൾ നമ്മൾ ഇതിലൊന്നും വഴുതി വീഴാതെ നമുക്ക് വോട്ടിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നമ്മളെല്ലാവരും ഒരു പ്രതിജ്ഞ എടുക്കുക. ഇനി അങ്ങോട്ട് BJP ഭരണത്തിൽ കയറിയാൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നമ്മുടെ കയ്യിൽ നിന്നും വളരെയധികം വിദൂരതയിലേക്ക് പോകും. അതുപോലെ തന്നെ പല ഫാസിസ്റ്റ് ശക്തികളുടെ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ മറ്റ് രാജ്യങ്ങൾ കണ്ടിട്ടുള്ള ആശയങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു എന്താണ് ഒരു സ്വേച്ഛാധിപതിയായിട്ടുള്ള ഒരു ഭരണാധികാരിയും സ്വേച്ഛാധിപതിയായിട്ടുള്ള ഒരു രാജ്യവും ഉണ്ടാക്കിയെടുക്കാനാണ് BJP നോക്കുന്നത് എന്നുള്ളത് നമ്മുടെ മനസ്സിലൊരു ചിന്തയിൽ എടുത്തുകൊണ്ട് തന്നെ ബൂത്തിലേക്ക് പോവുക. എന്ത് പറഞ്ഞാലും BJP വിജയിപ്പിക്കാതിരിക്കുക. BJP ഇനി ഭരണത്തിൽ കയറിയാൽ വളരെയധികം അപകടമുണ്ടാകും എന്നുള്ളത് എല്ലാ സർവേകളും പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. BJPയുടെ പല മുമ്പ് അവരുടെ കേന്ദ്ര ദേശീയ പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന പല നേതാക്കന്മാരും അത് തുറന്ന് പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം നമ്മുടെ കേരളത്തിലുള്ള 20 സീറ്റ് സേഫ് സോണിൽ തന്നെ വെച്ചിരിക്കുക എന്നുള്ളതാണ് എനിക്ക് അവസാനമായി പറയാനുള്ള. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.